ഉള്ളി ഉണ്ട്, നിനക്ക് മുളക് അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് കിട്ടുന്ന ഒരു ഡിന്നർ ഉണ്ടാക്കാൻ സമയമായി, ഏകദേശം നമ്മൾ ഇന്നും താമസിച്ചു പോയി. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ചെടുക്കാനുണ്ട്. മുട്ടക്കോസിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. ഇത് നമ്മളെ തക്കാളിയാണേ. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇതിൻ്റെ തേങ്ങയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇനി അരയ്ക്കാനുണ്ട്. മുട്ടയുണ്ട്. മുട്ടയൊക്കെ നമുക്ക് അവസാനം മതി കേട്ടോ. അവിടെ കിട്ടുന്ന ഒരു മുട്ടക്കോസാണെന്ന് വെക്കാൻ പോകുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ അതാ ഇവിടെ ഒരു കിടിലൻ ജ്യൂസും കൂടെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. നല്ല ജ്യൂസ്, അടിപൊളി ജ്യൂസാണ്. ഓക്കെ, ഇനിയിപ്പോൾ തേങ്ങ അരയാം. കണ്ടത് ഇവിടെ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ജ്യൂസിന് നമ്മളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മീനുണ്ട്, മീൻ പൊരിക്കാനാണ്. ഇതുപോലെ നമുക്ക് നെല്ലിക്ക റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് അരച്ചിട്ട് നമുക്ക് അതിൻ്റെ പരിപാടി തുടങ്ങാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം തേങ്ങ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ ഇവിടെ മുട്ടക്കോസിൻ്റെ എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. ഉള്ളി, അതിനൊക്കെ എന്താ മുളക്, ഓക്കെ, മുട്ട മുട്ട ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ അതാ ഇവിടെ കറിവേപ്പില, ഇതെല്ലാം റെഡിയാണ്. നമുക്കതാ ഒരു കിടിലൻ ജ്യൂസും കൂടെ ഉണ്ടാക്കാറുണ്ട്. കാണിച്ചു തരാം. നല്ല നെല്ലിക്ക, കാട്ടുനെല്ലിക്ക, അതിനൊക്കെ തന്നെ നമുക്ക് ഇട്ടിട്ട് കിട്ടുന്ന ഒരു ജ്യൂസും കൂടെ നമുക്ക് വയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുട്ട ഉണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ പരിപാടിയാണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ജ്യൂസും കൂടെ കിട്ടുന്ന ജ്യൂസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മുട്ടക്കൂസ് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി ഉണ്ട്, അതിനൊക്കെ തന്നെ മുളക് ഇതാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തേങ്ങ കൂടെ ചിരുകി കൊടുക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇതൊന്ന് കാണാം കേട്ടോ. ജ്യൂസ് ഒന്ന് കാണാം നമുക്ക്. നല്ല കിട്ടില ഒരു ജ്യൂസ് വെക്കാറുണ്ട്. കാട്ടിലെ അടിപൊളിയാണ് കിട്ടിലെ ജ്യൂസ്.
നെല്ലിക്ക ഓറഞ്ച് ജ്യൂസ്. പിന്നെ അതിനൊക്കെ എന്താ നമ്മളിവിടെ ചോറൊക്കെ അതാ ഇവിടെ റെഡിയാണ് കേട്ടോ. തണുക്കാനായിട്ട് വെച്ചേക്കാണ്. നമ്മൾ കുക്കറിൽ എടുത്ത് കുക്കറിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. ചോറൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാം തണുക്കാനായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മുട്ടക്കോസ് തോരൻ വെക്കണം. പിന്നെ അതിനൊക്കെ തന്നെ മീൻ വെക്കാനുണ്ട്. മീൻ ഇവിടെ ഇവിടെ എടുത്തിട്ടുണ്ട്. കൊഴിയാള, നല്ല കിടിലം കൊഴിയാളയാണ്. ഓക്കെ, നമുക്ക് അത് കഴിഞ്ഞിട്ട് ചൂരക്കറിയും വെക്കാനുണ്ട് കേട്ടോ. ചൂരക്കറി എടുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത് അതൊന്ന് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മുടെ നെല്ലിക്ക ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നെല്ലിക്ക. പിന്നെ നമ്മൾ ആ മീൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ടു, നെല്ലിക്ക റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ നമ്മൾ മുട്ടക്കോസിനുള്ള ഐറ്റംസ് ഇതാ ഇവിടെ എല്ലാം ഇതാ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ തക്കാളി ഉണ്ട്, തക്കാളി ഉണ്ട്. അതിനൊക്കെ തന്നെ മുട്ടക്കോസിൻ്റെ ബാക്കി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, മുട്ടക്കോസിൻ്റെ ബാക്കി. ഓക്കെ, തേങ്ങ ഇതെല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് പാത്രമൊക്കെ കഴുകിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തോരൻ്റെ പരിപാടിയിലേക്ക് പോകാം. തോരൻ കഴിഞ്ഞിട്ട് മീൻ ചെയ്യാം. പിന്നെ അതിനൊക്കെ തന്നെ അവസാനം നമുക്ക് ചൂര ചൂരയും റെഡിയാക്കാനുണ്ട് കേട്ടോ. ചൂര ചൂരക്കറി. പിന്നെ മുളകൊക്കെ ഈ രീതിയിൽ ചെറുതായിട്ട് വേണം അരിഞ്ഞിട്ട് കൊടുക്കാനുള്ളത്. ഉള്ളി ഇതൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി അരിയണം. അതിനൊക്കെ തന്നെ മുട്ട എടുത്തിട്ടുണ്ട്. അതിനങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് ഒരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ജ്യൂസ് കൂടെ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ മീൻ അവിടെ റെഡിയാണ്. ഒന്നാം കൊയ്യാല അവിടെ റെഡിയാണ്. ഓക്കെ, പാത്രം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാത്രം ഉണ്ട് നമുക്കിതാ. ഇതിലാണ് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തോരൻ വെക്കുന്നതെല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കത്തിച്ചു കൊടുക്കണം. അത് കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ ഓറഞ്ച് ഓറഞ്ച് ജ്യൂസിനുള്ള പരിപാടിയാണ്. ഓറഞ്ച് നല്ലോണം മുടിയൊക്കെ വളർന്ന് കിട്ടലും കിട്ടലും ആവാനാണ് ഇതൊക്കെ കുടിച്ചാൽ മതി. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് നിൽക്കുന്ന ക്ഷീണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, നമ്മളെ വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ജ്യൂസും അതിനൊക്കെ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. സമയമില്ലാത്തതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കിത് ഇനി തോരനിലേക്ക് തന്നെ പോകാം കേട്ടോ. തോരൻ റെഡിയാക്കാം. നമുക്ക് ജ്യൂസ് അരക്കുന്ന കാണിച്ചു തരാം. ഇത് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. തീ ഒന്ന് കത്തിച്ചു കൊടുക്കുക. ഇത് നമ്മളെ ഡിന്നറിലേക്കുള്ള സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. ഡിന്നർ സ്പെഷ്യൽ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ചൂടായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമുക്ക് വറ്റൽമുളകും എല്ലാം കൊണ്ടുവരാനുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജ്യൂസും അവിടെ അവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ ഇവിടെ നമ്മുടെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് വറ്റൽമുളകും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, മുട്ടയുണ്ട്. നമുക്ക് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ സാർ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ ഒന്ന് റെഡിയാകുമ്പോൾ നമുക്ക് എന്തായാലും കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ട് കൊടുത്തത് റെഡിയാക്കി എടുക്കണം, പൊട്ടിച്ചൊക്കെ എടുക്കണം. ഇവിടെ എല്ലാം റെഡിയാണ് കേട്ടോ. മുളക്, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ ഇതെല്ലാം റെഡിയാണ്. തോരൻ, മുട്ടക്കോസ് തോരനുള്ള മുട്ടക്കോസൊക്കെ റെഡിയാണ്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിനി രണ്ട് വറ്റൽമുളകുണ്ട്. അത് നമുക്ക് രണ്ടായിട്ടൊന്ന് കീറണം. രണ്ടായിട്ടൊന്ന് കീറുക, ഇങ്ങനെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. എളുപ്പത്തിലാണ് ചെയ്യാൻ പറ്റുന്നത്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിയും മുളകും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതല്ല അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഉള്ളിയും മുളകും എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കത് ജ്യൂസിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. ജ്യൂസ് നമുക്ക് ചെയ്യണം. ഓക്കെ, നമുക്കിത് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇങ്ങനെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തടവി കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കത് അടുത്തായിട്ട് ഉപ്പാണ് എടുക്കാനുള്ളത്. ഉപ്പും കൂടി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഉപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കേണ്ടതുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം, നമ്മളെ ഒന്ന് വാടണം. ഓക്കെ, അപ്പോൾ അത് വാടട്ടെ. നമുക്ക് ആ സമയം കൂടെ മുട്ട ഇനി ബാക്കിയുണ്ട് കേട്ടോ. മുട്ട ഇട്ടിട്ട് കൊടുത്തില്ല, അത് അവസാനമാണ്. ഓക്കെ, ഇനി നമുക്കത് ഈ ജ്യൂസും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. നമുക്ക് ജ്യൂസ് എടുക്കണം, അത് കാണിച്ചു തരാം. ജ്യൂസ് കൂടെ ഉണ്ട്. ജ്യൂസിൻ്റെ സാധനം ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ അരപ്പും കൂടെ എല്ലാം റെഡിയാക്കാറുണ്ട്. സമയമില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. നമ്മൾ കിടിലം കിടിലം വീഡിയോസ് ഇപ്പോൾ എപ്പോഴും വരും. ഇപ്പം നമുക്കത് സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു കിടിലം ജ്യൂസാണ്, അടിപൊളി ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, പഞ്ചസാര നമ്മൾ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇനി സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല ക്ഷീണം, അപ്പോൾ ജ്യൂസ് ഒന്ന് കുടിക്കാന്ന് വിചാരിച്ചാൽ ക്ഷീണമൊക്കെ മാറും, അടിപൊളിയാവും. സുന്ദരനും സുന്ദരിമാരൊക്കെ ആവും ഇത് കുടിച്ചാൽ. കറുത്തവനാണെങ്കിൽ വെളുക്കും. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കാം കേട്ടോ, നമ്മുടെ ജ്യൂസ് അതുപോലെ ആയിട്ടുണ്ടെന്നുള്ളത് നോക്കണമെന്ന്. ഓക്കെ, നമ്മുടെ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്താ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ജ്യൂസ് ഇതാ ഒന്ന് അരച്ചൊക്കെ ഒന്ന് അടി നല്ല നന്നായിട്ടൊന്ന് അരച്ച് അരച്ചല്ല അടി നല്ല എന്നിട്ടൊന്ന് അരിച്ചെടുക്കണം. ഓക്കെ, ഇനി നമ്മൾ മുട്ടക്കോസ് തോരൻ്റെയാണ്. മുട്ടക്കോസ് തോരൻ നമ്മൾ അതായത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ അതും കൂടെ നമുക്ക് എന്താ പറയുക മിക്സിയിലിട്ട് അത് യൂസ് ചെയ്യാനുണ്ട്, അരച്ചെടുക്കാനുണ്ട്. അതിൻ്റെ മസാലയൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കണം, കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് മുട്ടക്കോസ് തോരനുള്ള. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്, എല്ലാം സമയം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിട്ടില്ല വിശേഷ തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ കുടുംബത്തിൽ നടക്കുന്ന എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ലാതെ നമ്മളെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, യെസ്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. ജീരകം ജീരകമാണ്, ജീരകം എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് കൂടെ ഒന്ന് അരയ്ക്കാം. ഓക്കെ, അപ്പോൾ അരച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. Okay, bye.